ഒരു സ്റ്റാർ പോയിട്ട് എനിക്ക് എല്ലാ മാസവും വരും എല്ലാ മാസവും കേട്ടാ ഭയങ്കര എക്സൈറ്റിംഗ് തോന്നുന്ന പ്രോജക്റ്റ് വരും പക്ഷെ ഞാൻ ഫേസ് ചെയ്യുന്ന എനിക്ക് ഇവിടെ സിനിമ തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ് അൺപ്ലസ് യുവർ സ്റ്റാർ ഞാൻ കഴിഞ്ഞ ദിവസം ഫഹദ് പോയിട്ട് പുറത്ത് ഒരു വലിയ പരിപാടി ആയിപ്പോ ഫഹദ് ഞാൻ ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അവർ എനി ആക്ടറാണ് അവരെ സംബന്ധിച്ച് അപ്പോ ഒന്ന് സിനിമയുടെ അവർക്ക് നമ്മളെ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ഞാൻ മലയാളത്തിൽ മൂന്ന് സിനിമ അപ്പോ ഞാൻ നാല് മാസം അവര് പറയുന്ന ഒരു ലുക്കില് ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്റെ മലയാളത്തിൽ മൂന്ന് സിനിമ പോകും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും

അവർ നമുക്ക് അരില്ല പക്ഷെ അവർക്ക് നമ്മളിന്ന് വേണ്ട ഡ്യൂറേഷൻ ഓഫ് ടൈം അതായത് ഒന്നുമില്ല വലിയ സ്റ്റാറിന്റെ അത് എന്റെ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ മലയാളത്തിൽ എനിക്ക് ഒരുപാട് ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ അവസാനിക്കുന്ന സിനിമകൾ എന്ന് കഴിഞ്ഞാൽ ഇപ്പൊ മാലി ഖുരുളി കനകാലികള മറ്റേ ബലുമാലി ഫാമിലി അങ്ങനെ എക്സ്ട്രീംലി ാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളിലും അപ്പൊ അങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഒന്നും ഞാൻ ഞാൻ ആലോചിക്കുന്നുണ്ട് പക്ഷെ ഇതെല്ലാം ഞാൻ കൺസിഡർ ചെയ്യും ഞാൻ അവിടെ നാല് മാസം പോയി കിടന്നു ഇരുപത്തഞ്ചു ദിവസം എടുത്ത് ഒരു സാമ്പത്തിക ലാഭമില്ലാണ്ട് ഫ്രീ വരില്ല ഐ ആം ഹാപ്പി വിത്ത് മലയാള ഫിലിം ഇൻഡസ്ട്രീസ്

നമുക്ക് സാധാരണ ഒരു മലയാള സിനിമ കിട്ടുന്ന റെമ്യൂണറേഷൻ കൂടി പലപ്പോഴും തരാൻ പറ്റില്ല അവർ നമ്മളതും കൂടി ആവശ്യമില്ല അവർ നൂറ് നൂറ്റി ചുണ്ണായിരം കോടി രൂപയുടെ സിനിമ കഴിഞ്ഞിട്ട് നമ്മളിവിടെ കുഞ്ഞ് സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുതലും റെമ്യൂണറേറ്റ് ചെയ്യപ്പെടുന്നില്ല അപ്പോൾ നമ്മൾ വാല്യൂബിൾ ആകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ വിലയുള്ള ഒരാളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില അവർ വിളിക്കും അപ്പോൾ ആ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളെ ഒക്കെ പടവം ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക അത്യന്തമായിട്ട് ലൈഫാണ് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഞാൻ പത്തറം ബീഷ്യൂസ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്